Kozhikode Medical College മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ കൂട്ടിരിപ്പുകാർക്കുള്ള ഡോർമെറ്ററി ഫീസ് പഴയതുപോലെ തുടരും. BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദിവസം 100 രൂപയും APL വിഭാഗത്തിൽപ്പെട്ടവർക്ക് 150 രൂപയുമായിരുന്ന ഫീസ് എല്ലാവർക്കും 150 രൂപ ആക്കിയതിൽ കൂട്ടിരിപ്പുകാർ പ്രതിഷേധിച്ചിരുന്നു. ഫീസ് വർദ്ധിപ്പിച്ചതായുള്ള വാർത്ത ആദ്യം പുറത്തുവിട്ടത് ജനം ടിവിയാണ്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, kozhikode Medical കോളേജിലെ സംഭവങ്ങളൊക്കെ തന്നെയും എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഹർഷിനയുടെ ഉൾപ്പെടെയുള്ള സമരങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പെട്ടെന്ന് തന്നെ ഈ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കൂട്ടിയിരിപ്പുകാർക്ക് ഈ ഡോർമെട്രി സംവിധാനത്തിൽ പെട്ടെന്ന് തന്നെ വില വർദ്ധിപ്പിക്കുന്നു. അതായത് അവർ നൽകേണ്ട തുക വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. BPL-ന് 100ഉം APL വിഭാഗത്തിന് 150ഉമായത് തുല്യമായി, അതായത് എല്ലാ രണ്ട് വിഭാഗത്തിനും 150ലേക്ക് പെട്ടെന്ന് ഈ തുക വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവുമായി ഈ കൂട്ടിരിപ്പുകാർ എത്തുന്ന കാഴ്ചയാണ് രാവിലെ കണ്ടത്. ജനം ടിവിയാണ് ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ സൂപ്രണ്ട് അവിടെ എത്തുകയും ഈ തുക സാധാരണ രീതിയിൽ പഴയ പോലെ തന്നെ ഈ തുക എത്രയാണോ അതിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നതാണ്. ഈ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിൽ ഒരു നിർദ്ദേശവുമില്ലാതെ അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ ഡോർമെട്രിക്കടക്കം വലിയ തുക ഈടാക്കുന്നു എന്നത് വ്യാപകമായ പരാതിയായി ഉയർന്നു വന്ന സാഹചര്യത്തിലായിരുന്നു സൂപ്രണ്ടിന്റെ ഈ നടപടി എന്നതാണ്. വലിയ രീതിയിൽ ജനങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയൊക്കെ തന്നെയും നമ്മൾ രാവിലെ കണ്ടതാണ് അനിൽ നമ്പ്യാർ. അതോടൊപ്പം തന്നെ ഈ OP charge, OP ടിക്കറ്റിലും വലിയ രീതിയിൽ വർധനവുണ്ടായത് നമ്മൾ കണ്ടതാണ്. BJP ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതോടുകൂടി അത്തരത്തിൽ ഈ അതായത് എങ്ങനെയാണ്, എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള വിശദീകരണവും നൽകാൻ അധികൃതർ തയ്യാറാവുന്നില്ല എന്നത് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ.
യെസ്.
kozhikode Medical കോളേജിന്റെ അവസ്ഥ ഏറ്റവും പരിതാപകരമാണ്. പ്രധാനമായും ഈ കൂട്ടിരിപ്പുകാരൊക്കെ തന്നെയും വരാന്തയിൽ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിലേക്കും മെഡിക്കൽ കോളേജ് എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടത് അനിൽ നമ്പ്യാർ.